ഹലോ ഗൈസ്, എല്ലാവർക്കും JUEL MAGIC HOME WORLD സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് തന്നെ ചെയ്യാൻ പോകുന്നത് കേട്ടെ, കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടെ. പിന്നെ നമുക്ക് സ്കൂളിൽ എക്സാം ഒക്കെ ആയിരുന്നു, അതുകൊണ്ട് പിന്നെ ഒന്നും ഇടാനൊന്നും പറ്റിയില്ല. എന്നാലും ഗൈസ് ഇതേണ്ടേ ഇന്ന് ഒട്ടങ്ങ് വിശാലമായി 2 മാസം അവധി ഇങ്ങനെ കിടക്കണം ഗൈസ്. നല്ല കിടിലം വീഡിയോസ് പുറകെ പുറകെ വരുന്നുണ്ടാവും. അപ്പം ഇന്ന് എന്ത് കണ്ടന്റാന്ന് പറയട്ടെ ഗൈസ്. നമ്മളാണെങ്കിൽ എന്നായിരുന്നു സിനിമയുടെ പേര് ഞാൻ മറന്നു.
എമ്പുരാൻ.
നമ്മൾ എമ്പുരാൻ കാണാൻ പോവാണ് ഗൈസ്. എല്ലാവരും പറയുന്നത് നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ കാണാൻ പോവാണ് ഗൈസ്. പിന്നെ ഗൈസ് നമ്മൾ പോകുന്ന വഴിക്ക് ഈ പാറയിൽ നമ്മളാണെങ്കിൽ ഇത് ഇവിടെ നിറച്ചിത് നിറച്ചല്ല ഒരു
ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് ഈ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വരാറുള്ള സ്ഥലമാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും.
അതുണ്ട്
ഞങ്ങൾ എല്ലാവരും ഓൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത് കേട്ടോ. ഇത് അവരവിടെ നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും എമ്പുരാൻ
നമുക്ക് കാണാൻ പോണം ഗൈസ്. എല്ലാവരും പറയുന്നത് നല്ലതാണ്.
നല്ലതാണോ മോശമാണോ എന്ന് നല്ലതാണെന്നും പറയുന്നു, മോശമാണെന്നും പറയുന്നു. എന്തായാലും കണ്ടിട്ട് ഞങ്ങൾ എന്തായാലും കറക്റ്റായിട്ട് ആൻസർ പറയാം. 10:45 ടിക്കറ്റ് എടുത്തേക്കുന്നത്. രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം അടിപൊളി ഇതേ ഇത് പാറപ്പൊക്കത്ത് അടിപൊളി പൂ നിൽപ്പുണ്ട്, ഇത് താഴെയുണ്ട്. അപ്പം ഞങ്ങൾ പോവാ, ബാ കമാൺ. വണ്ടി ഇതേ തൊട്ടടുത്ത്.
പൂവിൻ്റെ അടുത്ത് നിന്നടി, പൂവിനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ നിന്നടി.
ആ 9:45. ഇതാട്ടെ വണ്ടി കിടക്കുന്നത് തൊട്ടടുത്തായി, റോഡിനോട് ചേർന്ന് വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് കേട്ടോ അത്. എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഇതേ വണ്ടി കിടക്കുന്നു. എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നിങ്ങൾ ഈ വഴിക്ക് വരുവാണെങ്കിൽ ഇവിടെ കയറി ഇത് കണ്ടിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ്, സൂപ്പറാ. സർജുകുന്നെന്നാണ് ഇത് പറയപ്പെടുന്നത് കേട്ടോ. അപ്പം നമ്മൾ എവിടെ എത്തിയിരിക്കും? ഞാൻ
നമ്മൾ സിനിമ
തിയേറ്ററിലെത്തി.
അടിമാലി.
അടിമാലി EVM Matha cinema എന്നാട്ടോ ഇതിൻ്റെ തിയേറ്ററിൻ്റെ പേര്. ഞങ്ങൾ പോകുന്ന തിയേറ്റർ
വേറെ ഒരു കുഴപ്പമില്ല.
പുറകിലാ ഇതിന്റെ.
ആ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് തിയേറ്റർ. അപ്പം ഞങ്ങൾ എന്തായാലും ഇവിടെ നരിവേട്ട എന്നൊക്കെ പറഞ്ഞ പുതിയ സിനിമ ഏതൊക്കെ ഇറങ്ങുന്നുണ്ട്, ബസൂക്കയുടെ പോസ്റ്ററുണ്ട്.
ബസൂക്ക എടാ പോസ്റ്റ്
അപ്പോൾ എന്തായാലും ഞങ്ങളത് മാതാ EVM മാതായുടെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും
നമുക്ക് സിനിമ കണ്ടിട്ട് പറയാം ഗൈസ്.
കുറച്ച് പേരൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ദേ ഇവിടെ ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കണ്ടതിന് ശേഷം മറുപടി പറയാം. അച്ചുതേ എമ്പുരാൻ കാണാൻ റെഡി ആയിട്ടിരിക്കുന്നു. ജോസൂട്ടിനാകെ ടയേർഡാണോടാ? ഇല്ല, എമ്പുരാൻ കാണണ്ടേ നമുക്ക്?
ജോസോട്ടിന് ഒരു പോപ്കോൺ മേടിച്ചു കൊടുക്കണം.
ലേഡി വെള്ളം കുടിച്ചു പോയോ? മടുത്തു. അപ്പോൾ ഞങ്ങളിത് എല്ലാവരും ഉണ്ട്, ആരും തന്നെ വന്നിട്ടില്ല, കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ഗൈസ് ഞങ്ങൾ സിനിമയൊക്കെ കണ്ടു കേട്ടോ. സിനിമ കണ്ടു, ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് ഞങ്ങളോരോ ബിരിയാണിയൊക്കെ കഴിച്ചു, പിള്ളേർ നൂഡിൽസ് കഴിച്ചു. ഇപ്പോൾ ദേ വീടിൻ്റെ അടുത്തെത്താറായിപ്പോയി. പിള്ളേർ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം ഉറങ്ങിപ്പോയി കേട്ടോ. അച്ചു എഴുന്നേറ്റിരിപ്പുണ്ട്. സിനിമ കണ്ടു, കുഴപ്പമില്ല, എനിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാനുള്ള ഒരു സംഭവമൊന്നും അതിനകത്തില്ല. പിന്നെ അതിൻ്റെ എല്ലാവരും പറയുന്ന പോലെ അതിൻ്റെ മേക്കിംഗ് കുഴപ്പമില്ല, വേറൊരു ലെവൽ. അതായത് മലയാള സിനിമ നമ്മൾ കാണുന്നേക്കാളും സാധാരണ നോർമൽ കാണുന്നതിനേക്കാളും ഒക്കെ വേറൊരു ലെവലിൽ കാണാം. ഒരു ഹിന്ദി, അതായത് നോർത്ത് ഇന്ത്യൻ സിനിമ പോലെ, ഇംഗ്ലീഷ് സിനിമയുടെയൊക്കെ ചെറിയൊരു ടച്ചൊക്കെ പോലെ കാണാൻ സാധിച്ചു.
ഇംഗ്ലീഷ് സിനിമ പോലെ.
അതേ ഉള്ളൂ, എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇല്ല അതിനകത്ത്.
ഇതില് ഫസ്റ്റത്തെ നല്ല ലൂസിഫറാ നല്ലത്.
ആ ലൂസിഫറാണ് ഇച്ചിരൂടെ നല്ലത്. ലൂസിഫർ നല്ല പടമാണ്, പക്ഷെ ഇതങ്ങോട്ട് പറ്റുന്നില്ല. എന്തായാലും ഒത്തിരി ഹൈപ്പൊക്കെ കൊടുത്ത് ഇറക്കി അത്രയൊന്നുമില്ല. നമ്മൾ ഓവറായിട്ട് പ്രതീക്ഷിച്ച് പോകണ്ട, പിന്നെ കണ്ടിരിക്കാം. സിനിമ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള മുതലുണ്ട്.
തീരെ ചെറിയ പിള്ളേർക്ക് ബോറടിക്കും.
ആ എനിക്ക് ഫസ്റ്റ് ഹാഫ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സെക്കൻഡ് ഹാഫ് അതേ ഇവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് എനിക്കും വലിയ കുഴപ്പമില്ല. അച്ചുവിന് ഫസ്റ്റ് ഹാഫാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം നിനക്കും Second half.
എനിക്ക് സെക്കൻഡ്.
അപ്പം അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ സിനിമ കണ്ടു. വീട്ടിലേക്ക് എത്താറാവുന്നു. കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ ഞങ്ങൾ കണ്ടു. കുറേ പേരുണ്ട് ഞങ്ങളുടെ നാട്ടിൽ കുറച്ച് പേര് കണ്ടു, സംസാരിച്ചു. അങ്ങനെ ആഘോഷമായിട്ട് ഞങ്ങൾ സിനിമ കണ്ടു പോകുന്നു. ഇനിയിപ്പോൾ മമ്മൂട്ടിയുടെ ബസൂക്ക ഉണ്ട്, ബസൂക്ക. ഞാൻ മമ്മൂട്ടി ഫാനാട്ടോ. നീയോടാ?
വിജയ് ഫാന്.
വിജയ് ഫാൻ. നീയോ?
ഞാനങ്ങനെ പ്രത്യേകിച്ച് ഫാനൊന്നുമില്ല, നല്ല സിനിമയാണെങ്കിലോ.
പ്രത്യേകിച്ച് ഫാനൊന്നുമില്ല. ഏത് സിനിമ കാണും? ഞാനും എല്ലാ സിനിമയും കാണും. എന്നാലും മമ്മൂട്ടിയോടാണ് കൂടുതൽ താല്പര്യം. ഫാനൊന്നും അല്ല കേട്ടോ, ചുമ്മാ കാണും. മമ്മൂട്ടിയുടെ സിനിമ കാണാൻ താല്പര്യം കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബസൂക്ക കാണാൻ സാധ്യതയുണ്ട്. എങ്ങനെയുണ്ടെന്ന് അത് കണ്ടിട്ട് പറയാം. അപ്പോൾ എന്തായാലും പോയി എല്ലാവരും കാണണമെന്നും പറയുന്നില്ല. എന്നാലും വലിയൊരു പ്രതീക്ഷയില്ലാതെ പോയി കാണുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല, കാണാം. ഒരു തവണ കാണാൻ അത്യാവശ്യമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത് എത്തി ഫുഡൊക്കെ കഴിച്ചു, അടിപൊളിയായിട്ട് പോയിട്ട് വന്നു. അപ്പോൾ എന്തായാലും ഓക്കെ. പിള്ളേർ രണ്ടുപേരും അവിടെ കിടന്ന് ഉറങ്ങുന്നു. വീടെത്താറായപ്പോഴത്തേക്ക് വിളിച്ച് ദിവസൂട്ടാ. അപ്പം ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത് എത്തി കേട്ടോ. അപ്പം ഓക്കെ, thank you.